ബത്തേരി ചുങ്കത്തെ 10-ഓളം വ്യാപാരികളെ കുടിയൊഴിപ്പിക്കുന്നതിനെതിരെയും വിവിധ സർക്കാർ വകുപ്പുകൾ വ്യാപാരികളെ പീഡിപ്പിക്കുകയാണെന്നാരോപിച്ചും വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത്. വെള്ളിയാഴ്ച രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണിവരെ ബത്തേരിയിൽ കടകളടച്ചും നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കടകളിലെ അനാവശ്യ പരിശോധനയും പിഴ ഈടാക്കലും കൊണ്ട് കച്ചവടം ചെയ്ത് മുന്നോട്ടു പോകാൻ സാധിക്കുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സംഭവം ശരിയാണ്. കോടികൾ വില വരുന്ന സ്ഥലത്താണ്. അത് പുതിയതായ രീതിയിലുള്ള ബിൽഡിംഗ് എല്ലാം വരേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങളതിന് 100% തയ്യാറാണ്. ഇതിന് ട്രസ്റ്റിൻ്റെ മാനേജറായ അച്ഛനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടെ പുതിയ ബിൽഡിംഗ് പണിയാണെങ്കിൽ അതിൻ്റെ ചെലവ് ഡിപ്പോസിറ്റ് കൊടുക്കാമെന്നും അതുപോലെ പുതുക്കി വരുന്ന ബിൽഡിംഗ് റൂംസിൻ്റെ വാടക ഞങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ സമ്മതിച്ചിറങ്ങി പോകുന്നതാണ്. അതിനുശേഷം 2 ദിവസത്തിനുള്ളിൽ മറുപടി പറയാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഞങ്ങൾക്ക് നോട്ടീസ് അയക്കുകയാണ് ചെയ്തത്. അതിനെതിരെ ആണ് ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത്.